എനിക്കല്ല ബിജുവാട്ടനാന്ന് എന്നെ ഇങ്ങനെ അടുത്ത് നിർത്തിയിട്ട് പോകാനോന്ന് ഇങ്ങനെ കുറേ
ഞാൻ നേരത്തെ കേൾക്കുന്നുണ്ട് മോൻ പറ. ഞാൻ
ഇങ്ങനെ വളപ്പിനാടുന്ന് ഇടുന്നെല്ലാം കിട്ടും. ഹായ്, ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ നമ്മൾ കണ്ണൂർ പോയിക്കൊണ്ടിരിക്കലാന്ന്.
അതെ
അപ്പോൾ ഇന്ന് മൂന്നാം മാസത്തെ സ്കാനിങ് ആണ്. അപ്പോൾ അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കല.
അതെ.
അപ്പോൾ അനൂട്ടി, അതെ, ഇന്ന് അനൂട്ടിക്ക് ലീവാണ്.
പോന്ന വഴിക്ക് ഋത്തിക്കിനെ അവിടെ ഇറക്കാനുണ്ട് സ്കൂളില്.
അപ്പോൾ ഓളും കൂടി ഉണ്ട് നമ്മളെ കൂടെ.
അതെ,
അപ്പോൾ നമുക്ക് പോയിട്ട് വരാം.
പോയിട്ട് വരാം.
അപ്പോൾ ഇതിനിടയ്ക്ക് അനൂട്ടി പോയാലും മാമിനെ കൂടെ വരണേനൊന്ന് പറഞ്ഞിട്ടുണ്ടോള്.
അതെ,
അപ്പോൾ ഇങ്ങനെ സ്കൂളെല്ലാം കൊണ്ട് അങ്ങനെ വരാൻ കഴിയില്ലല്ലോ. അപ്പോൾ ഇന്ന് ലീവായതുകൊണ്ട് ഓളും കൂടി ഉണ്ട്.
Tata. Bye bye.
പോയിട്ടാ.
ഞാൻ ഋത്തിക്കിനെ കൊണ്ടാക്കിട്ട് വരാം. Bye bye.
വീട്ടിലെ പോലെ തന്നെ പോകുന്നില്ല കേട്ടാ. Bye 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 flying kiss.
മതി മതി, ക്ലാസ്സിന്റെ അടാ.
അപ്പോൾ അനൂട്ടി ഋത്തിക്കിനെ ക്ലാസ്സിൽ കൊണ്ടാക്കിയിട്ട് വന്നു. അപ്പോൾ കൊണ്ടാക്കിയിട്ട് വരുമ്പോഴത്തേക്ക് ഞാൻ സ്ഥലം മാറി മുന്നിലിരുന്നു.
അതെ, അന്നെ ബാക്കിലാക്കി.
ഇവക്ക് പിന്നെ ഞാൻ അടുത്ത് ഇരിക്കാണ്ട് നടക്കൂല.
അത് അല്ല, എനിക്കല്ല, ബിജുവാട്ടനാന്ന് എന്നെ ഇങ്ങനെ അടുത്ത് നിർത്തിയിട്ട് പോകാനോന്ന് ഇങ്ങനെ
ആ.
ഞാൻ നേരത്തെ കേൾക്കുന്നുണ്ട് മോൻ പറയുന്നുണ്ട് കവി ഋത്തിക്കിനെ കൊണ്ടാക്കാൻ മുന്നിൽ വരണേ.
കുറേ
അല്ലല്ല, ഇപ്പം വണ്ടീന്റെ മുന്നിൽ ആണ് ഇരിക്കണ്ടേ.
ഓ അതെയാ, ആ ആ ആ സാറില്ല, പോട്ടെ.
അപ്പൊ അതുകൊണ്ടാണ്.
അപ്പോൾ അനൂട്ടി ബാക്കിലുണ്ട്.
ബേക്കുന്ന നല്ല കാഴ്ചകളാണോ അനുട്ടി?
അതെ,
അതെ അതെ, അതെ, മതി മതിയേ.
എനിക്ക് ബാക്കിലിരിക്കാനാണ് ഇഷ്ടം. അപ്പൊ അല്ല, ഇന്ന് പിന്നെ ബിജുവേട്ടൻ നിർബന്ധിച്ചുകൊണ്ട് ഞാൻ
എന്നാ വാ. ഓ ഓ ആ ആ ഓ അഞ്ച് മതിയെങ്കിൽ അല്ല
എന്തോ.
അപ്പൊ നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കലാന്ന്.
വാ.
അപ്പൊ മൂന്നാമത്തെ മാസത്തെ സ്കാനിങ്, അപ്പൊ രണ്ടാമത്തെ
അതെ.
അതെ,
മാസത്തെ സ്കാനിങ്ങിന്
അപ്പോൾ പണ്ടെല്ലാം മൂന്നാം മാസം ഒമ്പതാം മാസം ഇങ്ങനെ ഞാൻ ഋത്തിക്ക് വയറ്റിലുണ്ടാകുമ്പോൾ അങ്ങനെയാണ് സ്കാനിങ് ആക്കിയത്. അപ്പോൾ ഇപ്പോൾ വെച്ചാൽ രണ്ടാം മാസത്തിലോ മൂന്നാം മാസത്തിലോ അഞ്ചാം മാസത്തിലോ എല്ലാം ഇങ്ങനെ ചെയ്യുന്നുണ്ടെന്ന് പറയുന്നത് കേട്ട്.
അതിന്റെ കുട്ടീന്റെ ഗ്രോത്ത് നോക്കാൻ വേണ്ടിട്ട്.
അതെ അതെ അതെ, അങ്ങനെയാന്ന് തോന്നുന്നു. അപ്പോൾ ഇപ്പോൾ വെള്ളമെല്ലാം കുടിച്ചിട്ട് പോകാനാ പറഞ്ഞിന്. അതുകൊണ്ട് വെള്ളമെല്ലാം കുടിച്ച് സെറ്റാക്കി ഞാൻ. ഇനിയിപ്പോൾ പോയപാട് തിരക്കുണ്ടാവോ എന്താണെന്ന് അറിയില്ല. അപ്പോൾ പോയി സ്കാനിങ് ആക്കിയിട്ട് വരാം. ഭക്ഷണം കഴിക്കാൻ.
അപ്പോൾ അങ്ങനെ ആശുപത്രി പോയി ചെക്കപ്പെല്ലാം കഴിഞ്ഞിട്ട് തിരിച്ചു വരുത്താണ്.
അതെ, തിരിച്ച് വീട്ടിലേക്ക് അപ്പോൾ സമയം രാവിലെ പോയതാന്ന് 10-11 മണിയാകുമ്പോൾ കട എത്തി.
അതെ,
അപ്പോൾ ഇപ്പം സമയം 2 മണി കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ ചോറും ഉണ്ട് നമ്മൾ കഴിഞ്ഞു. അപ്പോൾ ഇന്ന് ചെക്കപ്പ് വെച്ചാൽ ഇത് സാധാരണ ഇങ്ങനെ ചെക്കപ്പ് ഒന്നും ചെയ്യലില്ലേനു. അപ്പോൾ ഇത് വെച്ചാൽ ജനിതകമായിട്ടുള്ള എന്താ കുഴപ്പം
അതെ, അത് വെച്ചാൽ മൂന്നാം മാസം രണ്ടാം മാസമാണല്ലേ ചെക്കപ്പ് ആദ്യം.
ആദ്യത്തെ രണ്ടാം മാസത്തെ ചെയ്തു, ഇപ്പൊ മൂന്നാം മാസത്തിന്റെ അങ്ങനെയാന്ന് പറഞ്ഞു.
അതിൻ്റെ അതിൻ്റെ ഇടയ്ക്ക് ഒരു ചെക്കപ്പും കൂടി ലൈക്ക് അറിയായിരിക്കും.
അതെ
അപ്പം നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനെ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇപ്രാവശ്യം ജനിതക വൈകല്യങ്ങളെന്തെങ്കിലും എല്ലാം കുട്ടിക്ക് നോക്കുന്നുണ്ട് ഭാഗമായിട്ട് ഒരു ചെക്കപ്പും കൂടി അധികം വന്ന്.
അതെ, അതിന് ഇംഗ്ലീഷിൽ എന്തോ പറഞ്ഞു.
അത് അല്ലല്ല, അത് ബ്ലഡ് ഇതിൻ്റെ കൂടെ തന്നെ സ്കാനിങ് കൂടാണ്ട് ഇത് NT സ്കാന്, അത് കൂടാണ്ട് ബ്ലഡ് ഒരു ബ്ലഡ് ചെക്കപ്പും കൂടി ഉണ്ട്.
ആ ബ്ലഡിലും ഇങ്ങനത്തെ ആ അതെ
അത് അത് എന്തോ ഒരു
അതെ, കുറേ ബ്ലഡ് ചെക്കപ്പിന്റെ ഇത് പറഞ്ഞു.
അത് ഈ സ്കാനിങ് ഇല്ലേ, ഈ ജനിതക അതിൻ്റെ സ്കാനിങ്ങിൻ്റെ ബ്ലഡ് ചെക്കപ്പ്.
പിന്നെ അതെ, അത് ആ റിസൾട്ട് 5 ദിവസം എടുക്കുമല്ലോ അത് കൊടുത്താൽ.
അതെ,
അപ്പോൾ ഇന്ന് TT അടിച്ചിട്ടുണ്ട്, ചെറിയ വേദനയെല്ലാം അതെ, ഇപ്പോൾ അതിന് കുറച്ച് ദിവസം കടച്ചിലെല്ലാം ഉണ്ട്.
ഇഞ്ചക്ഷൻ അടിച്ചു.
ഇപ്പോൾ പനി വരുമോന്ന് എനിക്ക് പേടി, ചിലപ്പോൾ വേദനയ്ക്ക് അനക്കിക്കൊണ്ടിരിക്കാൻ പറഞ്ഞിന് കൈ.
ഇല്ല ഇല്ല. പിന്നെ ചോര കുറച്ച്
കഴിക്കാന്നത്
അതെ, ചോര കുറവുണ്ട്. അപ്പോൾ കഴിഞ്ഞ മാസം വരെ പറഞ്ഞിന് ചോര കുറവുണ്ടെന്ന്. അപ്പോൾ അതിന് ഗുളിക കുടിക്കുന്നൊക്കെയായി നമ്മളിങ്ങനെ ഭക്ഷണത്തിലിട്ട കുറച്ച് കഴിക്കുക, ബീട്രൂട്ടും ചീര പിന്നെ ഇങ്ങനത്തെ ഇത് ഉറുമാമ്പഴം ഇങ്ങനത്തെ എല്ലാം കഴിച്ചിട്ട്
ഉറുമമ്പഴം
ചോരയ ഇങ്ങനെ.
അങ്ങനെ ചോര കൂട്ടുന്നതാണ് നല്ലതെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ പോകുന്ന പോക്കിൽ കുറച്ച് ചീര ഇതെല്ലാം ഒന്ന് മേടിക്കണം.
കാണിക്കണം.
അതെ, വായിക്ക് ഗുണമൊന്നുമില്ല. ഇനിയിപ്പോൾ അതെല്ലാം പറഞ്ഞു ഡോക്ടർ പറഞ്ഞു ഇപ്പൊ കഴിക്കലുണ്ടോന്നെല്ലാം ചോദിച്ചു ഭക്ഷണം. ഞാൻ പറഞ്ഞു വായിക്ക് ഇങ്ങനെ വേണ്ടത് അത് നോക്കണ്ട, വായിക്ക് ഗുണമില്ലെങ്കിൽ അങ്ങ് തിന്നണമെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ഉള്ള ഇനിയിപ്പോ ചീരയെല്ലാം മേടിക്കണം പോകുമ്പോ.
അതെ, പിന്നെ കുട്ടീൻ്റെ ഇതെല്ലാം കേൾപ്പിച്ചല്ലേ.
അതെ, ഇത് ഹാർട്ട് ബീറ്റ് ചെറുങ്ങനെ അത് ഡോക്ടർ പറഞ്ഞു ഇപ്പൊ ഇങ്ങനെ 3 മാസമായതുകൊണ്ട് അങ്ങനെ കേൾക്കൂല, ഇനി അടുത്ത മാസം വരുമ്പോ നല്ലോണം കേട്ട് തുടങ്ങും. എന്നാലും നോക്കട്ട് പറഞ്ഞിട്ട് ഇങ്ങനെ ഒച്ചേൻ്റെ കേൾപ്പിച്ചിന്.
അങ്ങനെ സ്കാനിങ്ങെല്ലാം കഴിഞ്ഞ് അങ്ങനെ നമ്മൾ മടങ്ങി.
അപ്പൊ സ്കാനിങ്.
അപ്പോൾ അനു ഇന്ന് വന്നുകൊണ്ട് അനുവിന് ഈ മുത്തല്ലിങ്ങനെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും, ഇങ്ങനെ ചെറിയ ചെറിയ കുത്തു കുത്തു തരി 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 ഉണ്ടായിരുന്നു.
അതെ, കുത്തു കുത്തു കുരു. അതെ
അപ്പോൾ അന്ന് അവിടെ ഈ സ്കിന്നിൻ്റെ ഡോക്ടറെ ഒന്ന് കാണിക്കാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അന്ന് പറയാനു ഏട്ടാ അത് പഠിച്ചേട്ടാ
ഡെർമറ്റോളജി.
അതെ അതെ,
അങ്ങനെ കാണിച്ചിട്ടുണ്ടല്ലോ. അനു എന്താ ഇനിയിപ്പോൾ
ഇപ്പം കുഴപ്പമില്ല. വീടിങ്ങനെ ഇനി ഓയിൽമെന്റ് എല്ലാം തന്നിട്ടുണ്ട്.
എന്താ ഒട്ടിച്ചിട്ടുണ്ട് എന്നോള്
ഒട്ടിച്ചിട്ട്
ഒരു മണിക്കൂറോളം ഒരു സാധനം ഒട്ടിച്ചു മുഖത്ത്.
മേക്ക് ഇത് മുഖത്ത്
എന്നിട്ട് അത് എടുത്തിട്ട് അതിൻ്റെ ഇത് ഓരോന്നോരോന്ന് അത് നമ്മൾ എന്ന് അത് വേദന ഉണ്ടല്ലോ,
കളഞ്ഞ്. ഓ, നല്ല വേദനയുണ്ടായിരുന്നു. ഈടിയും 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 തേച്ച് എന്നിട്ട് എടുത്തത് ഈടുന്നു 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 ഈടുന്നു. നല്ല വേദനയുണ്ട്.
പോച്ചലെടുക്കുന്ന പറഞ്ഞോടുണ്ടേനു.
ആ, പുകയുന്നുണ്ട് ഇപ്പൊ.
അതിനൊരു ഓയിൻമെൻറ്റും കാര്യമെല്ലാം ഉണ്ട്, അതിൽ തടന്ന് നല്ലത് ഇതാവല്ലോ.
അതെ അതെ, ചോക്ലേറ്റ് മെയിനായിട്ട്, പഞ്ചസാര, കേക്ക് ഇതെല്ലാം
പിന്നെ ചോക്ലേറ്റ്
എണ്ണക്കടികൾ
ഒഴിവാക്കാൻ പറഞ്ഞിന്. ആവോന്നറിയില്ല, അതിന്റെ മെയിൻ ആളാണ്.
ഇനിയിപ്പൊ തിന്നുന്നത് ഇത് മാത്രമാണ്, വേറെ തിന്നുന്നില്ല. എങ്ങനെ ഇതെല്ലാം ഒഴിവാക്കും? പഠിച്ച ഒഴിവാക്കിയല്ലേ പറ്റൂ.
അങ്ങനെ അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ച് പോക്കാന്ന്. ഇനി പോകുന്ന കുറച്ച് നമുക്ക് ചീരിയും അങ്ങനെ കുറച്ച് ബ്ലഡ് കൂടുന്ന സാധനങ്ങളെല്ലാം മേടിക്കാനുണ്ട്.
അതെ, കുറച്ച് സാധനം മേടിക്കണം. അതെ,
അപ്പോൾ ഇനി അടുത്ത മാസം അല്ലേ?
അടുത്ത മാസം 9-ാം തീയതി പോവാൻ പറഞ്ഞു.
അപ്പോൾ അങ്ങനെ സ്കാനിങ് കഴിഞ്ഞ് നമ്മൾ തിരിച്ച് പോവാന്ന്. അവിടെ കുറച്ച് സാധനം മേടിച്ചിട്ട് അങ്ങനെ നാട്ടിലേക്ക് പോകും.
അതെ.
അങ്ങനെ കാണുന്നുണ്ട്. ഞാൻ വിചാരിക്കും ഇതായിട്ട് രണ്ടാളെ കണ്ടൊരു മുഖമാണ്.
ചീര, ചോന്ന ചീര. നമ്മളെ കർണാടകത്തിൽ ചോന്ന ചീര കുറവാണ്, പച്ച ചീര ഉണ്ടാവും അധികം.
പച്ച ചീരയായിട്ടധികം നമ്മളവിടൊക്കെ ചോന്ന അധികം, പച്ച അത്യാവശ്യം അങ്ങനെ.
അതെ.
ഇടാന്ന് പറഞ്ഞാൽ എല്ലാം നാടൻ സംഭവം കേട്ടോ. ഇവിടെ കപ്പിയുണ്ട്, നല്ല മധുരക്കിഴങ്ങ്, ബത്താസ്, നമ്മളെ ചേമ്പ്, നാടൻ ചേമ്പ്, ബത്താസ്, കപ്പ, കൂമ്പ് എല്ലാം
മുമ്പ് ഇങ്ങനെ നമ്മൾ കടയിൽ മേടിക്കലേ ഇല്ല, നമുക്ക് ഇങ്ങനെ വളപ്പിനാടുന്ന് ഇടുന്നെല്ലാം കിട്ടും.
ഇല്ല. അതെ, കൂമ്പ് കാമ്പുണ്ടോ ഈയിടെ?
കാമ്പുണ്ടാവാ.
എല്ലാം നാടൻ നല്ലടാ.
ആ,
അതിവിടെ നിങ്ങളെ വയലിന്
ആ, ഇവിടുന്ന് അടുത്തല്ലേ ഉള്ള ഒന്ന് കൊണ്ടുവരുന്നു.
ആ നമ്മൾ ഏച്ചൂറാണ് കേട്ടോ സ്ഥലം. ഇത് ഇതിൻ്റെ അപ്പുറത്താണ് നളന്ദ കോളേജ്.
കൈപ്പക്ക.
നാടൻ കൈപ്പക്ക.
ആ കൈപ്പക്ക.
യൂട്യൂബ് അധികം നമ്മൾ കാണാൻ.
ഓ ആ ഓ ഇതുണ്ട് കേട്ടോ അവര് കക്കി, നാടൻ കക്കിരി.
പിന്നെ താലോലി നാടൻ, കക്കിരി, നാടൻ കക്കിരി, കക്കിരി. ഇതാ പൊന്നാങ്കണ്ണി ചീര,
ഇതെന്നാ
പൊന്നാങ്കണ്ണി ചീര, ഉലുവച്ചീര.
പൊന്നാങ്കണ്ണി ചീര, പൊന്നാങ്കണ്ണി ചീര. ഇത് ഉലുവ, ഉലുവ ചീര.
ഇതിന്റെ പ്രത്യേകത എന്നാ?
ഉലുവച്ചീര.
അതിന് കെട്ടിന് 50.
അല്ല, ആ
ഇതേടുന്ന
ഇത് ഇവിടുന്ന് നാട്ടിലുള്ള തന്നെയാണ്, ഇവിടുന്ന് കൊണ്ടുവരുന്നത് തന്നെയാണ്.
ചീരനെ കൈ നല്ലത്.
കെട്ടിന് 50 റുപ്യ.
ഇത് ആ ചീരനെ കൈ നല്ലത്.
ആ രണ്ട് തന്നെ നീ നല്ല കണ്ണിനെ കാണിച്ചിട്ടുണ്ടാവും പറയുന്നത്.
ആ പൊന്നാങ്കണ്ണി ചീര ഞാൻ കേട്ടിനെ, വീഡിയോ എല്ലാം കണ്ടിനെ.
ആ പൊന്നാങ്കണ്ണി ചീര.
അതെ, പൊന്നങ്കണ്ണിന്റെ ആ ഒരു
ഇതെവിടെയാ നടുന്നത് ഇപ്പൊ? കൃഷി ചെയ്യുന്ന?
ഇത് ഇവിടെ വീടിന് നമ്മളെ വീടിന്റെ ആൾക്കാർ തന്നെ കൊണ്ടുവരുന്നതാണ്.
അതെയാ, നിങ്ങളെ വീട് എവിടെയാ ഏച്ചൂറിനെ?
നമ്മളിവിടെ ഇവിടുന്ന് കുറച്ച് അങ്ങോട്ട് പോകണം, മാച്ചേരി.
ആ മാച്ചേരി അല്ലേ? ഇതെന്താ ഇത് ഉലുവച്ചീര. നമ്മൾ ഉലുവച്ചപ്പ് കയപ്പല്ലേ?
ഉലുവ ഉലുവ ആ ഉലുവ ചപ്പ് കയപ്പാണ് ഉലുവ. ആ
ആ കൈവശമുണ്ടാവും.
ആ നാടൻ കക്കിരിക്ക,
പിന്നെ കോട്ടപ്പാരി, നാടൻ പാരി, പിന്നെ കപ്പ നാടൻ, പിന്നെ പഴം, നേന്ത്രപ്പഴം നാടൻ,
ഓ നാടൻ കോട്ടപ്പേരി, എല്ലാം നാടൻ നാട്ടാ. ആ ഇതേണ്ട. ആ ചീര മേടിച്ചു.
അതെ,
കൂവ നല്ല കൂവയാണ്. പിന്നെ ഇത്ര ദിവസം കഴിഞ്ഞാൽ കിട്ടും. ഒരു 8 മാസം കഴിയണം കൂവ കിട്ടണമെങ്കിൽ.
ആ ഒക്കെ പോയിട്ടാണ്ടിക്ക അല്ലേ?
ഈ യേശുരെ കിട്ടും, വേറെ രാജ്യത്ത് കിട്ടൂല കേട്ടാ.
ആ അങ്ങനെ പറയണ്ട, തത്താർക്കെല്ലാം കിട്ടല്ലേ?
ഈ പൈസയില്ല. ഇവിടുന്ന് വടകരയിൽ നിന്ന് ആടുന്ന് ഇവിടുന്നല്ല കൂവൊക്കെ വരുന്ന ആള് കൂവ മേടിക്കാൻ മേടിക്കും.
അതെയാ.
പക്ഷെ അതിന്റെ സീസൺ ആയില്ല.
ആ ഹാ ഇത് നമ്മൾ ഏച്ചൂറാണ് കേട്ടോ.
ഏച്ചൂര് ഏച്ചൂര് ഏച്ചൂരെ കിട്ടും.
അപ്പോൾ ഇവിടെയാണ് നല്ല കോവിഡ് എന്നാ പറയുന്നവര്. തലവരിക്ക് അമ്മക്ക് ഭയങ്കര ഇഷ്ടമാണ്.
നമുക്ക് ഓലനെ ഓലനെ വെച്ചാ നല്ല രസം.
നല്ല നാടൻ താലൂരി. പിന്നെ പഴങ്ങളെല്ലാം നാടൻ.
അപ്പൊ 2 ദിവസം ഓലം തന്നെ അല്ലേ? കക്ക് ഇത്
ഓല ഓല.
ഇതുവരെ.
മേടിക്കുന്നുണ്ട്, കണക്കന്നെ ഓടിക്കളയാ. നമ്മളവിടെ വെള്ളരിക്ക കുറച്ചാ പിന്നെ എല്ലാ ദിവസവും വെള്ളരിക്ക വെള്ളരിക്ക തന്നെ.
അതെയാ, എല്ലാം വെള്ളേരി തന്നെ, വെള്ളേരിക്കായിരിക്കും.
അല്ല ഇത് കൊണ്ടുപോകുമ്പോ പിന്നെ അറിയാലോ നാളെ ഇത് കഴിക്കുന്നു.
മയ്യിലുള്ളവർക്ക് ഇതൊന്നും ഒരു വിഷയമല്ല. ഇപ്പൊ മയ്യിലെല്ലാം ശരിയായ കാർഷിക മേഖലയല്ലേ.
ആ നമ്മളെ തന്നെ നടലുണ്ട്, നമ്മളെല്ലാ പോലെ നടന്നോ നട്ടി നടന്നോ.
ആ ഇഷ്ടംപോലെ നാട്ടിൽ ഇങ്ങനെയുള്ള അങ്ങുള്ളവർക്കൊന്നും ഇത് വലിയ അത്ഭുതമായിട്ട് തോന്നൂല.
ആ ദൂരത്തോട്ടുള്ളവർക്ക്
ഇത് നമ്മളിപ്പോ ടൗണിൽ നിന്ന് വരുന്നവർക്ക് മറ്റേ എയർപോർട്ടിൽ നിന്നെല്ലാം പോകുന്നവരുണ്ടല്ലോ, അവർ ഭയങ്കര അത്ഭുതത്തോടു കൂടി ഇത് നോക്കി കാണും.
ആ അങ്ങനെ മാക്സിമം മേടിക്കുന്നുണ്ട് കേട്ടോ കവി.
അതെ,
ചോരകൂടെ നല്ല സാധനം മേടിച്ചോട്ടാ.
മേടിച്ചിട്ട് തിന്നാ മതി. ഇത് മേടിക്കണ തിന്നണ്ടേ, അതാണ്.
അതായത് ഇത് അടിയന്തരാവസ്ഥയ്ക്ക് മുന്നേ ഉള്ളതാണ് ഈ വിലവേറെ പട്ടിക. എൻ്റെ അച്ഛൻ്റെ അച്ഛൻ ചെയ്ത് ഇത് നമ്മൾ ഇത് സംരക്ഷിക്കലാണ്, ഓർമ്മ മാറ്റാണ്ട് ഇങ്ങനെ സംരക്ഷിക്കലാണ്.
മാറ്റാണ്ട് അങ്ങനെ അല്ലേ? എത്ര കൊല്ലപ്പോ?
ഒരു 84 85 വർഷം മുന്നേ ഉള്ള ബോർഡ് വിലവര പട്ടിക.
85 വർഷം മുന്നേ ഉള്ള വിലവര പൊട്ടിയത് എന്റെ മോനെ.
ഇത് 85 വർഷം മുന്നേ ഉള്ള കടയും.
ഇത്രയും വഴക്കുണ്ട് ഈ കട അല്ലേ?
ആ ഓക്കെ, ആ കാണാം.
ആ കുട്ടീനെ വരുമ്പം കാണാം.
ഓക്കെ.
ഓക്കെ ശരി.
അപ്പോൾ നമ്മൾ ഋത്തിക്കിൻ്റെ സ്കൂളിലെത്തി. അതിനോട്ടി കൂട്ടാൻ പോയിട്ടുണ്ട് ഋത്തിക്കിനെ. അപ്പോൾ ഏകദേശം ഇപ്പോൾ 3 മണിയെല്ലാം കഴിഞ്ഞു, 3:15 3:45 സ്കൂൾ വിടും. അപ്പോൾ ആദ്യം വീട്ടിൽ പോയിട്ട് ആദ്യം വരാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് പോകുമ്പോൾ തന്നെ കൂട്ടിയിട്ട് പോവാച്ചിട്ട്.
ബസ് സ്കൂളിന്റെ ബസ് ഇപ്പൊ നമ്മളെ വീട്ടിൻ്റെ അടുക്കില്ല, മേലെ വരെ എത്തുമോ?
ഇല്ല, അങ്ങ് മുകളിൽ വരെ നടന്ന് പോകണം. അതുകൊണ്ട് കൂട്ടാൻ വരുത്താന്ന് പോയിട്ടുണ്ട്. ഇപ്പോൾ വരും.
രാവിലെ കൂട്ടിയിട്ടും പോയി കൊണ്ടാക്കിയിട്ട് പോയി ഇവ വരുമ്പോ കൂട്ടുണ്ടോ?
കൊണ്ടാക്കി. അതെ, ഓൻ ഇറങ്ങി പോകുമ്പോൾ പറഞ്ഞു അച്ഛാ അവനെ കൂട്ടാൻ വരുന്ന ഉച്ചക്കേന്ന്.
ഹായ്, ഞമ്മളില്ലേ ഇന്ന് സ്കൂൾ കൊണ്ടാക്കിയിട്ട് ഇവിടെ തന്നെ ഇരിക്കും.
ഹായ്.
ഇതേ നീ വരുന്നവരിരുന്ന് എങ്ങനെയുണ്ട്?
അതെ കൂട്ടാൻ.
വിരുന്ന് വരിക.
ആ വരുന്നവരിരുന്ന്
ഇനി ഹോസ്പിറ്റലിൽ പോണ
ഇത് ചോറുന്നാ പോലെ നമ്മളവിടെ സൈഡിലാക്കിട്ട് ഇരുന്നിട്ടുണ്ട്. കണ്ടിട്ടില്ലല്ലോ.
പോവാ.
പോവാ.
ഓന് നോക്കി നിന്നിട്ടുണ്ട്. അച്ഛൻ രാവിലെ പറഞ്ഞ് വിജുവേട്ടൻ അങ്ങനെയാന്ന് പറയൂ, കൂട്ടാൻ വരൂ പറഞ്ഞാൽ അപ്പോഴൊന്ന് കൂട്ടാൻ പോവും.
അതെ കൂട്ടാൻ പോണം.
ഇല്ലെങ്കിൽ കുട്ടികൾ ഇങ്ങനെ നോക്കി നിൽക്കൂലേ, അച്ഛനൊന്നും വരാത്ത വരാത്ത ആ
അത് നമ്മളാ കുമാരേട്ടനെ ചോദിച്ച് വീഡിയോ പറഞ്ഞിട്ടില്ലേ? പിന്നെ നമ്മള് പറഞ്ഞാലില്ലേ അവൻ വെറുതെ പറയുന്നതായിരിക്കും.
അതെ.
ഒരു പ്രാവശ്യം പോലും വാക്കെത്തിക്കാണ്ട് നോക്കണം. നല്ല എത്തിക്കേ.
ചിക്കൻ ചോക്ലേറ്റ് ആണ് തിന്നാണ്. ഇനി മറ്റ് എന്താ ചെയ്യാ, ബേണിക്കു എന്നിട്ട് ഇവൻ തിന്നു പകുതി അനക്കേരു. ഇനിയിപ്പൊ നോക്കണ്ടല്ലോ, ഭാര്യ വിളിച്ച് ബേണിക്കലിരിക്കൂ. എന്നിട്ട് എന്റെ വീട്ടിൽ നോക്കി നിന്നു കണക്ക്.
ഇത് നമുക്ക് ഒന്ന് എൻജോയ് ചെയ്യണം. നല്ല എത്തിക്കേ.
എന്റെ മാമ ചതി.
അപ്പോൾ അങ്ങനെ മക്കൾ രാവിലെ പോയിന്, ഇപ്പോൾ ഇവിടെ എത്തുന്നത്ര. അവരെ പോയവരെ നോക്കാൻ തുടങ്ങിയ കണ്ണാന്ന് ഇപ്പോൾ ഈ സമയം വരെ ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അവരുടെ എത്തി സമാധാനമായി. എന്തെല്ലാം മോളെ പോയിട്ട് എന്ന് പറഞ്ഞു. സുഖവിവരങ്ങളെല്ലാം ഓള് പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല ഡോക്ടർ പറഞ്ഞിന് എന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ സാധാരണ മരുന്ന് അതിൻ്റെ ഗുളികയും കാര്യങ്ങളെല്ലാം കഴിക്കുക, ഭക്ഷണവും കഴിക്കുക, അങ്ങനെയല്ലേ വേണ്ടത് സാധാരണ. അങ്ങനെ കഴിക്കുക.
അമ്മ കൂമ്പ് മേടിച്ചിട്ടുണ്ട് അമ്മ കവി.
അത്
പിന്നെ ചീര,
കൊമ്പ് ചീര എല്ലാം വറക്ക കൊടുക്ക പിന്നെ.
ആ ഫ്രൂട്ട്സ്, ദാളിമ്പ.
റംബുട്ടാൻ തിന്നണ.
അപ്പോൾ നല്ല വെള്ളാവിൽ ഉടനെ തന്നെ ചായക്ക് കൂട്ടാൻ. അപ്പോൾ നമ്മളങ്ങ് ഇതന്നെയാണ് ചായ അവിൽ. ഇങ്ങനത്തെ മറ്റേ അവിൽ, മറ്റേ ഉപ്മാവെല്ലാം ആക്കാല.
നമ്മളിടാ മറ്റേ കൊട്ടവില്.
അപ്പോൾ ഇത് ചായക്കാകുമ്പോൾ പരിണമിയൊന്നുമില്ല, പഞ്ചസാരയും തേങ്ങയെല്ലാം ഇട്ടിട്ടൊരു ചായക്ക് കടിയായി, നല്ല രസമാണ്.
പഞ്ചസാര അല്ലേ?
ആ
പഞ്ചസാര. ആ.
അനുവിന് പഞ്ചസാര പറ്റില്ല പറ്റില്ല.
നിനക്കല്ല, അല്ല കുറച്ചെല്ലാം കഴിക്കപ്പാ.